Hi, welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് ഓണത്തിന്റെ കുറച്ച് സെറ്റ് സാരിയുടെ കളക്ഷനായിട്ടാണ്. അപ്പം ഞാനത് പറഞ്ഞതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ബോഗൺവില്ല സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടര മാസമായിട്ട് രണ്ടര മാസത്തിൽ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇത് ബോഗൺവില്ലയുടെ ആദ്യത്തെ ഓണം ആയതുകൊണ്ട് നമ്മുടെ വ്യൂസിനും സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. ഒരു ഗീവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിന്റെ റൂൾസൊക്കെ നോക്കിയിട്ട് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഒരു കോട്ടണിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഗോൾഡൻ കസവും ലോട്ടസിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ഇതിൽ സാരിയുടെ താഴെയും മുകളിലും കസവിന്റെ മുകളിൽ കൂടെ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ലോട്ടസ് പ്രിന്റ് ഫുള്ള് വന്നിട്ടുണ്ട്. ഇതങ്ങനെയാണ് വരുന്നത്. ഒരു ചുമർ ചിത്രം വരച്ച പോലെയുള്ള ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട് ഇത് കാണുമ്പോൾ. ഇതെങ്ങനെയാണ് വരുന്നത്. താഴെ മാത്രമല്ല മുകളിലും ഇതുപോലെ തന്നെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഇങ്ങനെ ഉണ്ടാവും. നെക്സ്റ്റ് ഒരു ലോട്ടസിന്റെ വയലറ്റ് കളറിലുള്ളൊരു സാരിയാണ്. ടിഷ്യൂലാണ് വന്നിട്ടുള്ളത്. ഇതിലും അതുപോലെ തന്നെ ഗോൾഡൻ ബോർഡർ കൊടുത്തിട്ട് ഇതുപോലെയുള്ള ലോട്ടസിന്റെ പ്രിന്റാണ്. മുന്ത് മുന്താണിയാണ്. ഈ കാണുന്നത് മുന്താണിയാണ്. മുന്താണി ബോഡിയിൽ വരുന്നത് വയലറ്റിന്റെ ഗ്രീനിന്റെ കോമ്പിനേഷനിലാണ് ബോഡി വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. താഴെ മുകളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിലെല്ലാത്തിലും വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഈ സാരിയിൽ എല്ലാത്തിലും വിത്ത് ബ്ലൗസ്. നെക്സ്റ്റ് വരുന്നത് നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. കളറിൽ മാത്രമാണ് ചേഞ്ച് വരുന്നത്. ഇതിൽ പിങ്ക് ലോട്ടസിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. ഇതും ഗോൾഡൻ ടിഷ്യൂലാണ് വന്നിട്ടുള്ളത്. ഇതേ പിങ്കിന്റെയും ഗ്രീനിന്റെയും കോമ്പിനേഷനാണ്. ഈ കോമ്പിനേഷൻ തന്നെയാണ് ഈ ബോഡിയിൽ വരുന്നത്. ഇങ്ങനെ ഫുള്ള് ഇതിലെല്ലാം ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ലോട്ടസ് പ്രിന്റ് തന്നെയാണ്. ഇത് വന്നിട്ടുള്ളത് ഗോൾഡൻ ടിഷ്യൂലാണ്. ഇതിൽ നിറയെ ചെക്കാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ചെക്ക് ഇങ്ങനെയാണ് വരുന്നത്. താഴെ ഗോൾഡൻ കളറിന്റെയും പിങ്ക് കളറിന്റെയും കോമ്പിനേഷനിലാണ് ടെസൽസ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഈ സാരിയുടെ മുകളിലും താഴത്തും ലോട്ടസ് പ്രിന്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലോട്ടസ് പ്രിന്റ് തന്നെയാണ്. പ്രിന്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ബ്രൗൺ കളറിലെ ലോട്ടസാണ് വന്നിട്ടുള്ളത്. സാരിയുടെ താഴെയും മുകളിലും ഇതുപോലെ ബോർഡറായിട്ട് വന്നിട്ടുള്ളത് ലോട്ടസിന്റെ പ്രിന്റ് തന്നെയാണ്. എല്ലാത്തിലും ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു സാരിയാണ്. ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഗ്രീനിന്റെയും ഗോൾഡിന്റെയും കോമ്പിനേഷനിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് വരുന്നത്. ഈ സാരിയുടെ മുന്താണിയാണ് ഇത്. ഇതിൽ സാരിയുടെ ബോഡിയിൽ മുഴുവനും ഇതുപോലെയുള്ള പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേരത്തെ കാണിച്ച സെയിം സാരി തന്നെയാണ്. കളറിൽ മാത്രമാണ് ചേഞ്ച് ഉള്ളൂ. ഇതിൽ പ്രിന്റ് വന്നിട്ടുള്ളത് പിങ്കിന്റെയും ഗോൾഡിന്റെയും കോമ്പിനേഷനിലാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ഈ വന്നിട്ടുള്ളത് മുന്താണിയാണ്. ഇതങ്ങനെ ഈ ത്രെഡ് വർക്ക് മുഴുവൻ ബോഡിയിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് കഥകളിയുടെ പ്രിന്റിലാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിങ്ക് ബോർഡാണ് വന്നിട്ടുള്ളത്. ടിഷ്യൂലാണ് ഈ ഫാബ്രിക് വന്നിട്ടുള്ളത്. പിങ്ക് കളറിലെ ടസൽസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ ടിഷ്യൂ തന്നെയാണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ടുള്ളത് ഗോൾഡൻ കളറിൽ ആലിലയാണ്. ഗ്രീൻ കളറിൽ ആലില, മുകളിൽ ആലിലയും മോടക്കോലും കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ഈ സാരിയുടെ താഴെയുള്ള കസവിലും ആലിലയുടെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെ ഓറഞ്ചിൻ്റെയും ഗോൾഡിൻ്റെയും കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. ഇതെങ്ങനെയാണ് വരുന്നത്. ഇത് മുന്താണിയാണ്. താഴെ ഓറഞ്ച് ടെസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതും ഇതും ടിഷ്യൂലാണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെ ഡാർക്ക് ബ്ലൂവിൻ്റെയും ഗോൾഡിൻ്റെയും കോമ്പിനേഷൻ വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് ഡിസൈൻ കാണാൻ. ഇതിൻ്റെ ഇതിൽ താഴെ ടെസൽസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ബോഡിയിൽ ബ്ലൂ കളർ പ്രിന്റ് വരുന്നുണ്ട്. താഴെ മുകളിലും ബോർഡറിലും പ്രിന്റ് വരുന്നുണ്ട്. എല്ലാത്തിലും ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നേരത്തെ കാണിച്ച സെയിം ആണ്, പക്ഷേ അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ ആണ്. ഗ്രീൻ ടെസൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ കളർ സെറ്റ് സാരിയാണ്. ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ വീവിങ്സ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് മുന്താണി വരിക. മുന്താണി നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ബോഡിയിൽ കംപ്ലീറ്റ് ഗോൾഡൻ വീവിങ്സ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ മുന്താണിയാണ് ഏറ്റവും അട്രാക്ഷൻ ഉള്ളത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിലെല്ലാത്തിലും വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇന്ന് കാണിച്ച വീഡിയോയിൽ ഏതിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.